എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദില നൂറെ പറ്റിയാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. അവരുടെ അവരുടെ ആരാണ് പേരൻസ് വരുന്നതിനെ കുറിച്ചൊക്കെയാണ്. പക്ഷേ എപ്പിസോഡിൽ ഇപ്പോൾ കണ്ട ഒരു സീൻ മനസ്സിലിങ്ങനെ വല്ലാതെ ഒരു നൊമ്പരം ഉണർത്തുന്നുണ്ട്. ഏതാണെന്നറിയാം? മറ്റേ അനീഷിൻ്റെ അമ്മയും അനിയനും വന്നില്ലേ, അപ്പം ബിഗ് ബോസ് ഇട്ട് കൊടുത്ത ആ ഒരു പാട്ട് ആ സീനിന് അത്ര കറക്റ്റായിട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിക്കുന്നു. ഓ, ഇത്രയും ഒരു ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടാക്കുന്ന പാട്ടല്ലേ ആ സമയത്ത്. ശരിക്കും ഞാൻ ശ്രദ്ധിച്ച് നോക്കി നോക്കിയപ്പോഴേ കവിള് ഇങ്ങനെ വിറയ്ക്കുന്നു, ഏ ചുണ്ട് വിറയ്ക്കുന്നു, ഇങ്ങനെ എന്തോ ഒരു ഇത്. സത്യത്തിൽ എനിക്ക് ആ ഒരു സീൻ കാണുമ്പോൾ അങ്ങ് വല്ലാത്ത വിഷമം. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ ആൾക്കാർ പോകുന്നതാണ്, എന്നാലും ഒരു വിഷമം. എന്താ കാര്യം എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയെന്നാ അറിയാം, ആ മനുഷ്യൻ ഒരു കോമണറായിട്ടാണ് ആ ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്നത്, ബാക്കിയുള്ളവരെല്ലാം സെലിബ്രിറ്റീസ്. അപ്പം എനിക്ക് തോന്നുന്നത് ഒരു പാർഷ്വാലിറ്റിയൊക്കെ അവിടെ കാണും ഒരു സൈഡിൽ. ഇപ്പം ഷാനവാസ് വളരെ സുഹൃത്താണെന്ന് പറഞ്ഞാലും മാരാരൊഴിക്കെ പറഞ്ഞത് ഷാനവാസ് സുഹൃത്താക്കി വെച്ചിരിക്കുന്ന ഒരു കെണിയാണ്. അതായത് ഇയാളൊരു ശക്തനായ പ്രതിയോഗിയാണ്, അയാളെ ശത്രുവാക്കിയ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ വരും ഷാനവാസിനെ. ഷാനവാസ് താരമാണല്ലോ, പക്ഷെ താരമായ താരരാജാവ് എന്നൊക്കെ പറയുന്ന പോലെ താരമായ ഷാനവാസിനെ ആൾക്കാർക്ക് ഇഷ്ടമാണേലും ഇയാളെ ജനങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അയാളെ വെറുപ്പിച്ച് ഒരു എതിരാളിയാക്കിയിട്ട് ഗെയിം മുന്നോട്ട് പോയ ഷാനവാസിനെ അത് ദോഷം ചെയ്യുന്നതുകൊണ്ട് മനഃപൂർവ്വം അത് സുഹൃത്താക്കിയതാണെന്ന് മാരാര് പറഞ്ഞിട്ടുണ്ട്, അതിബുദ്ധിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ജിഷിൻ പുറത്തിറങ്ങിയിട്ടും പറഞ്ഞിട്ടുണ്ട് അത് ഫേക്കാന്ന്, അത് നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ല, അടുത്ത ആഴ്ച ഇവിടെ നിന്നിരുന്നേ അത് പൊളിച്ചടുക്കിയേനെന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. നേരെ നോടിയോ എന്താണെന്ന് അറിയത്തില്ല. എന്താണേലും ഈ മനുഷ്യൻ ഒരു സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് പോയതാണ്. ഇത്രയും ഓളം ഉണ്ടാക്കി, അവർക്കെല്ലാം അറിയാം ഇങ്ങേർക്കാണ് പുറത്ത് ഫാൻസ് ഉള്ളതെന്നുള്ളത്. പി ആർ ടീമില്ല, ഒന്നുമില്ല, യാതൊന്ന് കൈ തുറന്ന് നമ്മൾ പോകാന്ന് പറഞ്ഞാലേ ഒരു ടീമിനെ അല്ലാതെ അവിടെ നിൽക്കുന്നവർക്കൊക്കെ ഉണ്ട് കേട്ടോ പി ആർ ടീമൊക്കെ. അത് നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുവേ. അപ്പൊ ഇങ്ങേർക്ക് അങ്ങനെയൊന്നുമില്ല, ഇൻസ്റ്റ പോലും ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ലെന്നും. ആ മനുഷ്യനെ ഈ ആദിലെയൊക്കെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. തലേണ പില്ലോ പോലും ഒരാൾ വെച്ച് കിടക്കാന്ന് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശീലം ഇല്ലാന്ന് നമുക്ക് ഉറക്കം വരുമോ? ഒന്ന് ആലോചിച്ചേ. അപ്പൊ അതിന് പോലും ആ പെണ്ണ് അനുവദിക്കാറില്ല, അതുവരെ എടുത്തോണ്ടു. പിന്നെ ഞാൻ കൊണ്ട് വെച്ച് എന്തോ വലിയ ഉപകാരമായി പോയില്ലേ. ആ അപ്പൊ അങ്ങനെയൊക്കെ സ്ഥിരതര ഉപദ്രവിക്കുകയും പിന്നെ പല മാനസിക മെന്റലിയും ഫിസിക്കലിയും എല്ലാ പെണ്ണും ഉപദ്രവിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം അങ്ങ് തമാശയാക്കി കൊടുത്തു, ലാലേട്ടനെ അങ്ങ് നിസ്സാരവൽക്കരിച്ച് അത് ആ വഴിക്ക് അങ്ങ് പോയി. അപ്പൊ എനിക്കിപ്പോ ഇന്ന് ഈ ചുണ്ടും മുഖം എല്ലാം വിറയ്ക്കുന്ന പോലെ ആ ടാസ്ക് ചെയ്യാൻ അനീഷിന് സാധിക്കുന്നില്ല. അമ്മ വരുന്ന അവർ കാണുന്നുണ്ടല്ലോ ഷാനവാസും. അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിൻ്റെ ആ ക്രൂരതയാണ്. അവരൊരു സൈഡിൽ കൂടെ വരുന്നു, അവർ വരുന്നത് ഇവരെ കാണിക്കുന്നു, അപ്പം തന്നെ ഇവർക്കൊരു വലിയ ടാസ്കും കൊടുത്തു വെച്ചിരിക്കുന്നു. അതവർക്ക് മന ചെയ്യാൻ പറ്റുമോ? സ്പൂണിൽ ഇങ്ങനെ ഷാനവാസ് കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം മനസ്സ് കൈ കൈവിട്ടു, മനസ്സ് കൈവിട്ടു. അതാണ് ഭാര്യയും കൊച്ചിനെ കണ്ടു ഷാനവാസിൻ്റെ ആണേലും മനസ്സ് കൈവിട്ടു. ഭയങ്കര ഏകാഗ്രത വേണ്ട. ഈ സ്പൂൺ നാരങ്ങ സ്പൂണെ വെച്ച് നാരങ്ങ കൊണ്ടുപോകൊക്കെ ചെയ്യണം. നമ്മളിങ്ങനെ നോക്കി അത് കിട്ടുകയില്ല ആ സമയത്ത്, അതിനായിരിക്കാം അത് തന്നെ കൊടുത്തു. അതുപോലെ തന്നെയാണ് അനിയൻ്റെ അമ്മയുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ട്. അതൊന്നും ലൈവ് കണ്ടവർക്കറിയാം, ഇന്നത് അനീഷിന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം അമ്മയൊക്കെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞ് നിയന്ത്രണം വിട്ട് കരയുന്നത്. എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ചോദിച്ചാൽ വളരെയധികം വിഷമങ്ങൾ സഹിച്ച് നമ്മളിങ്ങനെ വിങ്ങി പൊട്ടി സഹിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ക്ഷമിച്ച് സഹിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു ആശ്വാസത്തിന് എന്ത് ചെയ്യുന്നു, ചായാനുള്ള, നമ്മൾ നൂറിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം തുറന്ന് പൊട്ടിക്കരഞ്ഞ് എല്ലാ വിഷമങ്ങളും ഒഴുകിത്തീരും. ആ ഒരവസ്ഥയാണ് ലോകത്തിൽ നമുക്ക് അങ്ങനെ ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ പെറ്റള്ളയാണ്. ആണാണേലും പെണ്ണാണേലും ഈ ലോകത്ത് നമുക്ക് അത് കഴിഞ്ഞ് വന്നു ചേർന്ന എല്ലാവരും നമ്മളെ ഇട്ടേച്ച് പോയാലും നമ്മളെ ഇട്ടേച്ച് പോകാതെ എന്ന് നമ്മുടെ കൂടെയുള്ള ദൈവം കാൽച്ചുവട്ടിലാണ് സ്വർഗം, അല്ലെ അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയുന്നത് അത് തന്നെയുള്ളൂ. അതാണ് അനീഷ് ഇന്ന് കാണിച്ചത്. എനിക്ക് അങ്ങനെ തോന്നി. അനീഷിനെ അവിടെ എല്ലാവരും ഉപദ്രവിക്കുന്നുണ്ട്. അനീഷിനെ അമ്മയെ കണ്ടപ്പോൾ ഇത്രയും സങ്കടം വന്നതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇനി അത് പോട്ടെ, ഞാൻ നൂറയുടെയും ആദിലയുടെയും പേരൻസ് വരുന്നുണ്ടെന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഞാനും ഒരു വീഡിയോ ഇരുന്നു. അത് പക്ഷേ ശരിയല്ല. ശരിയല്ലാതായിപ്പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പേരൻസിൻ്റെ കാലും കൈയും വിളിച്ച് പിടിച്ച് ഇവർ വിളിച്ച് ബിഗ് ബോസ് വിളിച്ച് ബിഗ് ബോസിനോട് ഒരു കാരണവശാലും പറ്റത്തില്ല എന്ന് അവർ തീർത്ത് പറഞ്ഞു. അത് അവർ അവർ യാഥാസ്ഥിതിക കുടുംബം ആയതുകൊണ്ടാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ അകത്തൊരു സത്യാവസ്ഥ കിടപ്പുണ്ട്. ഇവർ ഈ ബന്ധം പിരിയാനോ നമ്മൾ പറയുന്ന പോലെ ഒന്നുമല്ല, പെട്ടുപോയില്ല എന്നൊക്കെ തമാശയ്ക്ക് ചോദിച്ചാണെന്നാവുന്നത്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇവർ കല്യാണം കഴിക്കാൻ വേണ്ടി സെയിം സെക്സ് കല്യാണം, ഒരേ സെക്സിൽപ്പെട്ടവരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയുള്ള കേസ് ഇവർ കൊണ്ട് ഡൽഹി കൊടുത്തിട്ടുണ്ട് കോടതിയിൽ. അത്രയും കേസ് കൊടുത്തേച്ച് നിൽക്കുന്ന അവരുടെ അടുത്തോട്ട് അവരെ പിരിക്കാൻ വേണ്ടി പേരൻസ് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ബിഗ് ബോസിന് പക്ഷേ എന്തൊക്കെയോ ആഗ്രഹത്തിന്റെ പുറത്ത് എൽ ജി ബി ടി ക്യൂവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണല്ലോ ഇവര്. അപ്പം ബിഗ് ബോസ് ഒക്കെ അപ്പം ഇവരെ എന്തോ സ്നേഹ പിണക്കം മാറ്റി സ്നേഹമാക്കുക എന്നേ കാണുള്ളൂ, വേർപിരിക്കാനൊന്നും ബിഗ് ബോസ് നിൽക്കില്ല. കാരണം ഇവരെയൊക്കെ യോജിപ്പിക്കുന്ന യോജിപ്പിച്ച് വിടുന്ന ആൾക്കാരാണ് ബിഗ് ബോസ്, അവരൊരിക്കലും വേർപിരിക്കുകയില്ല. അപ്പം അത് പക്ഷെ നടന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം അവർ രണ്ടു കൂട്ടരും വരികയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഇവരെ പറ്റി ഇവർ ആ കേസ് കൊടുത്ത കാര്യമൊക്കെ ഇന്ന് ഇവരുടെ ഉമ്മയും ഉപ്പയൊക്കെ ആയിട്ട് കയറുന്നത് ജാസ്മിൻ മൂസ. ആ ജാസ്മിൻ മൂസയാണ് അച്ഛ ഉപ്പയോ ഉമ്മയോ ഉപ്പയായിട്ട് കൂട്ടാം അല്ലേ, ജാസ്മിനെ ഉപ്പയായിട്ട് കൂട്ടാം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ജാസ്മിൻ പെണ്ണാണേലും ആണാകാൻ വേണ്ടി കഠിന ശ്രമത്തിൽ മസിൽ ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ജാസ്മിനെ നമ്മൾ ഉപ്പയായിട്ട് കൂട്ടാം. പിന്നെ ഉമ്മയായിട്ട് വരുന്ന ദിയാസനയാണ്. ദിയാസന പിന്നെ ഇവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുത്ത് നിന്ന് ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഈ സംഘടനയിലുള്ള, കാരണം ആരുമില്ലാതെ വീട് വിട്ടിറങ്ങുന്നവർക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ് ദിയാസന എന്ന് ദിയാസന പറയുന്നുണ്ട്. അപ്പൊ ആദിലയാണ് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുത്ത് ഇറങ്ങി പോകുന്നത്. ആദില എടുത്തില്ലായിരുന്ന നൂറ് എടുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ദിയാസന പറയുന്ന ഒന്ന് കേൾക്കാവേ.
ആദില നസ്രിനാണ് ഇപ്പൊ നൂറയാണ് ഒരുപാട് ആൾക്കാർ ഫാൻസ് ആയിട്ടുള്ളത്. പക്ഷെ ആദില നസ്രിനാണ് ഭയങ്കരമായ ഫൈറ്റ് ചെയ്ത് ആഹ് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് ശരിക്കും.
അതെ. ഉം ഉം ഉം
കാരണം നൂറയുടെ ആയാലും ആദിലയുടെ ആയാലും ഫാമിലീസ് ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പൊ ഒരു രീതിയിലും അംഗീകരിക്കുന്ന, ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു കുടുംബമല്ല, പ്രത്യേകിച്ച് രണ്ട് മുസ്ലിം പെൺകുട്ടികൾ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ആഹ് ആഹ് നൂറയ്ക്ക് സാധിക്കാത്തത് കൊണ്ടിട്ടല്ല, ആദിലയ്ക്കായിരുന്നു അന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്.
അതെ അതെ അതെ. ഉം
അതുകൊണ്ടിട്ട് ആദില അത് ചെയ്തു. നൂറയാണ് പുറത്തിറങ്ങിയെങ്കിൽ അവള് ചെയ്തനായിരുന്നു.
ഉം.
രണ്ടു പേർക്കും ഒരേ ഇതുണ്ട്. എന്നാൽ പോലും കുറച്ച് സ്ട്രോങ് ആയിട്ട്, അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് സെയിം സെക്സ് മാരേജ് ആക്ട് ഇതുവരെ സാങ്ഷൻ ആയിട്ടില്ല.
അതെ, ഫാമിലിയുടെ.
പക്ഷെ അതിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ റെപ്രസെന്റേഷൻ പോയിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ ഇവരാണ്. സെയിം സെക്സ് മാരേജിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആദില നൂറ്.
അവരിപ്പോഴും അവർ ഫൈറ്റേഴ്സാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും സമൂഹം അറിഞ്ഞുള്ള വിവാഹം നടത്തി, കല്യാണം നടത്തി ഏഹ് ഭാര്യമാരായിട്ട് ജീവിക്കണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അപ്പം ദിയാസനയും ജാസ്മിനും അകത്ത് കയറിയിട്ടുണ്ട്. നൂറയുടെയും ആദിലയുടെയും ഉപ്പയും ഉമ്മയുമായിട്ട് അകത്ത് കയറിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പിന്നെ ഈ ഒരു വാചകം കേട്ടപ്പോൾ നിങ്ങൾക്കും തോന്നില്ലേ, എന്തിനാണ് അവരുടെ അമ്മയും അച്ഛനും ക്ഷമിക്കേണ്ട കാര്യം? വേണ്ട, ക്ഷമിക്കേണ്ട ഒരു കാര്യമില്ല. അവർ കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടി കേസ് കൊടുത്തിരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ആൾക്കാരാണ് അവർ. ദിയാസന പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ അത്രയും വിപ്ലവം സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അവരെ വേർപിരിക്കാനോ അല്ലെ നടക്കുകയില്ല. അപ്പൊ പിന്നെ അവരോട് ക്ഷമിക്കാൻ വേണ്ടിയേ ഇവർക്ക് വരാൻ പറ്റുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? ഇവരെ വേർപിരിച്ച് രണ്ടിനെയും രണ്ടിടത്താക്കാൻ മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഹോർമോൺ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അത് ഏതായാലും നടക്കുകയില്ല. ഇവര് കല്യാണം കഴിക്കാനുള്ള കേസുമായിട്ട് മുന്നോട്ട് പോകുന്നവർ. പിന്നെ ഇപ്പം ഇവരുടെ പേരൻസ് വന്നിട്ട് എന്ത് ചെയ്യണം? ഇവർ ഈ ചെയ്ത തെറ്റ് മുഴുവൻ ക്ഷമിച്ച് ഇവരോട് കൂടാൻ. ഇതായിരിക്കാം ബിഗ് ബോസ് വിളിക്കുന്നത്. അതിനവർ വന്ന് നിൽക്കേണ്ട ആവശ്യം അവർക്ക് തക്കാലം എന്താണേലും ഇല്ല. അഭിമാനമുള്ള ഒരു ഒരാൾക്കാരും അതിനു വേണ്ടി വരികയില്ല. പോയാ പോട്ടെന്നേ വെക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് അതിനെ എതിർക്കുന്നവരോട് എനിക്ക് പറയാൻ ഒരേ ഒരു വാക്കേ ഉള്ളൂ. അതിനെ പുരോ കപട പുരോഗമനവാദികളായിട്ട് കമന്റ് ഇടുന്നവരോട് ഒരേ ഒരു വാക്കേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ചെറുപ്പമാണ്, കല്യാണം കഴിച്ചൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ആണോ പെണ്ണോ ആട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ആ നെഞ്ച് പൊള്ളുള്ളൂ. അല്ലാതെ അതിനിപ്പുറം വരെ നമുക്ക് നല്ല പുരോഗമനം പറഞ്ഞ് കമന്റ് ഇട്ട് വെക്കാം, ഹാ അടിപൊളിയായിട്ട് കമന്റ് ഇടാം. പക്ഷെ സ്വന്തം ജീവിതത്തിൽ സംഭവിക്കണം, അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവർ വരുന്നതിൽ ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പം ദിയാസനയും ജാസ്മിനുമാണ് കയറുന്നത്. ആദില നൂറ അവിടെ ഇരുന്ന് കരഞ്ഞ് നമുക്ക് ദിയാസന മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഫാമിലി ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് നമ്മളോട് പുച്ഛമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഉപ്പയും ഉമ്മയൊക്കെ ആട്ടി ഇറക്കി വിട്ടാണ്. ഇന്ന് ഞാൻ ചെയ്ത വീഡിയോയിലുണ്ട്, വെളുപ്പാങ്കാലത്ത് ട്രാവൽ ബാഗ് കെട്ടിയിറക്കിയിട്ട് അവിടുന്ന് ചാടി രക്ഷപ്പെട്ട് ഓട്ടോറിക്ഷ കയറി ആദിലയ്ക്കൊപ്പം പോകുന്ന ആളാണ് നൂറ. ആദിലയാണ് പിന്നെ അവർ പിടിച്ചുകൊണ്ട് പോയതിന് വീണ്ടും കെ പി എസ് കോർപ്പസ് ഒക്കെ കൊടുത്ത് വീണ്ടും കെ പി എസ് കോർപ്പസ് എന്ന് പറയുന്നത് നമുക്ക് തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് കോടതി കേസ് കൊടുക്കുക. ആ കേസ് കൊടുത്ത് വീണ്ടും വീ- വീണ്ടെടുത്തതാണ്. അപ്പോൾ ആദില എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം കാട്ടിക്കൂട്ടിയിരിക്കുന്ന വെച്ച് നമ്മൾ കണ്ട അത് റിയൽ ക്യാരക്ടർ ആണെങ്കിൽ ഒരു മനുഷ്യർക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ നൂറയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്, സഹിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അവരുടെ വീട്ടുകാർ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ന്യായമില്ല കേട്ടോ. ഇവർ കല്യാണം കഴിക്കാൻ വേണ്ടി കേസ് കൊടുത്തു വെച്ചിരിക്കുന്നത് ഇവരോട് ഇവർ ചെയ്ത തെറ്റുകൾ പേരൻസ് ആയതുകൊണ്ട് അവർ ക്ഷമിച്ചു തരാൻ വേണ്ടിയാണ് വരുന്നത്. അവരങ്ങനെ ക്ഷമിക്കണം എന്നൊരു വാദം എനിക്കില്ല കേട്ടോ. അഭിമാനമുള്ളവർ എന്തിനാ ക്ഷമിക്കുന്നത്? അവരുടെ അനുസരണയില്ലാതെ ഓരോന്ന് ചെയ്ത് വെക്കുന്നവരെ പിന്നെ അത് സപ്പോർട്ട് ചെയ്യണം. അവർക്ക് ഇവർക്ക് ഇവരുടെ വഴി എന്ന് വെക്കുന്ന പേരൻസ് ആണ് നല്ലത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.